അയ്യപ്പട്ട, പിണറായി വിജയനാണ് എൽ ഡി എഫിൻ്റെ സ്റ്റാർ ക്യാമ്പയിനറെങ്കിൽ ആരാകും കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ സ്റ്റാർ ക്യാമ്പയിനർ?
ഇതുവരെയും ഗൗതം പറഞ്ഞ പോലെ പിണറായി വിജയൻ തന്നെയാണ് സ്റ്റാർ ക്യാമ്പയിനർ. അത് വെച്ചാൽ എൽ എൽ ഡി എഫിന് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങേണ്ടത്, അത് തദ്ദേശത്തിലായാലും പിന്നെ നിയമസഭയിലായാലും അദ്ദേഹമാണ് ഇറങ്ങേണ്ടത് എന്നാണ് പാർട്ടിയുടെ തീരുമാനം. അദ്ദേഹമാണ് അവരുടെ സ്റ്റാർ എന്നാണ് പറയുന്നത്. ശരി, ആവട്ടെ. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് ഇപ്പോൾ ഒരു സ്റ്റാർ ക്യാമ്പയിനർ വന്നിരിക്കുന്നു. അത് മറ്റാരുമല്ല, കെ മുരളീധരനാണ്. കെ മുരളീധരനാണ് കഴിഞ്ഞ ദിവസം തദ്ദേശ ഇലക്ഷനിൽ മറ്റേത് ജില്ലകൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളുടെ പേര് പറയുന്നത്. സത്യത്തിൽ ഞാനൊരു തിരുവനന്തപുരത്തുകാരനാണ്. ഞാൻ ഇന്ന് വരെ എൻ്റെ രാഷ്ട്രീയ അറിവിൽ കോൺഗ്രസിന് ഇതേപോലെ നേരത്തെ ഒന്നും സ്ഥാനാർത്ഥികൾ തിരുവനന്തപുരത്ത് പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ പത്ത് കൊല്ലത്തിനപ്പുറം തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരെന്ന് പോലും അറിയില്ല. ജയിക്കുന്ന തുലവും തുച്ഛം ഇപ്പോൾ ഒമ്പത് പേരാണ് കൗൺസിലറായിട്ടുള്ളത്. അപ്പം കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരു പക്ക കോൺഗ്രസ് രാഷ്ട്രീയക്കാരൻ പിണറായി വിരുദ്ധ വികാരവുമായി മുന്നിലേക്ക് ഇറങ്ങുമ്പോൾ അത് കോൺഗ്രസിന് വോട്ടായി തന്നെ മാറും. കാര്യം അദ്ദേഹത്തിൻ്റെ സരസമായ ഭാഷ, അദ്ദേഹത്തിൻ്റെ സരസമായ അവതരണം, അദ്ദേഹത്തിൻ്റെ അച്ഛൻ സംസാരിക്കുന്നത് പോലെ തന്നെ അദ്ദേഹം ആൾക്കാരെ കയ്യിലെടുക്കും. അപ്പോൾ നമുക്ക് പറയേണ്ടി വരും, കെ കരുണാകരൻ എന്ന നേതാവിനെ നമുക്കിവിടെ പറയേണ്ടി വരും. കെ കരുണാകരൻ എന്ന നേതാവ് അന്ധമായിട്ട് കമ്മ്യൂണിസത്തെ എതിർക്കുന്നൊരു നേതാവാണ്. എ കെ ആന്റണി പോലും ഇടതുപക്ഷത്തോടൊപ്പം നിന്ന നേതാവാണ്. പക്ഷെ അവിടെയും ഐക്കാരിൽ ഐ എന്ന് പറയുന്ന കരുണാകരനൊപ്പം നിൽക്കുന്ന ഇന്ദിരാ കോൺഗ്രസ്, അതിൽ കരുണാകരൻ തേറിയുടെ പൂരാഭിഷേകമാണ് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ പറയുന്നത്. അതേ ഒരു ബോഡി ലാംഗ്വേജ്, അച്ഛൻ്റെ അതേ ഭാഷാ ശൈലിയുള്ള ഒരു മകനാണ് കെ മുരളീധരൻ. അത് നമ്മൾ പറയുമ്പോൾ കെ മുരളീധരനെ ഇവർ ഇറക്കാൻ പോകുന്നതിന് മുമ്പ് ശശി തരൂരെ ഇവരിങ്ങനെ ആലോചിച്ചിരുന്നു. തരൂരിനെ നമുക്കൊന്ന് ഇറക്കിയാലോ എന്ന് ആലോചിച്ചു. അപ്പോഴത്തേക്കും തരൂർ ഇവിടെ പാരമ്പര്യത്തെ മൊത്തത്തിൽ തരൂർ പാരമ്പര്യം മൊത്തം എടുത്ത് കൊടുത്ത് പാരമ്പര്യത്തിന് രാഹുൽ ഗാന്ധിയെയും നെഹ്റു നെഹ്റുവിനെയും ഗാന്ധി കുടുംബത്തിനെയൊക്കെ മൊത്തത്തിലെടുത്തങ്ങ് കൊടുത്തു. അങ്ങനെ കൊടുത്തോ പിന്നെ അങ്ങനെ എങ്ങനെ കൊണ്ടുവരും? തരൂരെ എങ്ങനെ കൊണ്ടുവരും? തരൂരിനെ കൊണ്ട് നിർത്തിയാൽ വോട്ട് കിട്ടുമോ? ഇവിടുത്തെ പാർട്ടിക്കാർ പറഞ്ഞു അയ്യോ വേണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് അദ്ദേഹത്തിന് ഇനി പറഞ്ഞേക്കണ്ട. രണ്ട് ദിവസം അദ്ദേഹം മഹിളാ കോൺഗ്രസിന്റെ പരിപാടി വന്നതാണ്. മര്യാദയ്ക്ക് നാമം വെച്ചിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവൂലായിരുന്നു. അദ്ദേഹം ലേഖനത്തിൽ എങ്ങാണ്ട് എഴുതിയതാണ്. പക്ഷേ തരൂര് കോൺഗ്രസിലെ ഈ പറയുന്ന നേതാക്കൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിലും മുസ്ലിം ലീഗിന് ഇഷ്ടമാണ് തരൂരിനെ, എൻ എസ് എസിന് ഇഷ്ടമാണ് അദ്ദേഹത്തിനെ, കോൺഗ്രസ് അല്ല ക്രൈസ്തവ സഭയ്ക്ക് അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ തൽക്കാലം ഇനിയിപ്പോൾ എന്തായാലും അദ്ദേഹം വരണ്ട. ഏതായാലും കെ മുരളീധരനെ രംഗത്തിറക്കിയിരിക്കുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. കാര്യം കെ മുരളീധരന് അതിനുള്ളൊരു കഴിവുണ്ട്. കാര്യം അദ്ദേഹം ഇങ്ങനെ ഈ പറയുന്ന പോലെ ആൾക്കാരുടെ ഇടയിൽ ചെന്ന് ഭരണവിരുദ്ധ വികാരം ഏറ്റവും ഭംഗിയായി രസകരമായി ആൾക്കാരുടെ ഇടയിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവ് മുരളീധരന് ഉള്ളിടത്തോളം മറ്റാർക്കുമില്ല. എന്ത് തോന്നുന്നു ഗൗതമൻ? എന്താ എന്താ തോന്നുന്നു അതിനെക്കുറിച്ച്? അങ്ങനെ അത് പറയാം, എന്താ എന്താ തോന്നുന്നത് ഗൗതം? ഈ പറയുന്ന പോലെ നമ്മുടെ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥികളാണല്ലോ കെ മുരളീധരൻ എന്ന നേതാവ്, വി ഡി സതീശൻ എന്ന നേതാവ്, ഇങ്ങനെ ആരാണ് സ്റ്റാർ ക്യാമ്പയിനറെ ഇറങ്ങിയാൽ നന്നാവുക? എന്ത് എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും അത് വി ഡി സതീശൻ തന്നെയാണ്.
ആ അത് അപ്പോൾ വി ഡി
പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പിന് കെ മുരളീധരനെക്കാട്ടിലും മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക, ഒരു സംശയവുമില്ല, അത് വി ഡി സതീശൻ തന്നെയാണ്.
അത് വി ഡി സതീശനെ താങ്കൾ പറയുന്നത് ചിലപ്പോൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന ചില അഭിമുഖങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇപ്പോൾ വി ഡി സതീശൻ പാർട്ടിക്കകത്ത് ഒറ്റപ്പെട്ടിരിക്കുന്നു. വി ഡി സതീശൻ പാർട്ടിക്കകത്ത് ഒറ്റപ്പെട്ടിരിക്കുന്നത് മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്ത തീരുമാനം. പിന്നെ രണ്ട്, ഇത്തര
ഒരു അദ്ദേഹത്തിന് പിന്നെ അങ്ങനെ അല്ലാതെ പിന്നെ എന്ത് തീരുമാനം എടുക്കാൻ പറ്റും?
അല്ല, അങ്ങനെയല്ല തീരുമാനം എടുക്കാൻ പറ്റുന്നത്. ഇത് കോൺഗ്രസ് ആണ് പാർട്ടി, ഒരിക്കലും Communist Party of India Marxist അല്ല അങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട്.
വി ഡി സതീശൻ പറഞ്ഞത് എന്താ?
വി ഡി സതീശൻ അദ്ദേഹത്തിന് എന്തെല്ലാം പറഞ്ഞു അദ്ദേഹം.
വി ഡി സതീശൻ പറഞ്ഞത് എന്താ?
ഈ
സ്ത്രീകളുടെ ആത്മാഭിമാനം. അദ്ദേഹം കാലഘട്ടത്തിൻ്റെ ഒരു നേതാവിനെ പോലെ കാലഘട്ടത്തിൻ്റെ നേതാവിനെ പോലെ ചിന്തിച്ചുകൊണ്ട് ഒരു നിലപാടെടുത്തു.
ശരി, കാലഘട്ടത്തിന്റെ നേതാവാണെങ്കിൽ
അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തിരിച്ചടികൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണെങ്കിലും ധാർമ്മികപരമായിട്ട് അത് തന്നെയാണ് ശരി.
ധാർമ്മികപരമായിട്ട് അതാണ് ശരിയെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ സാധാരണ നേതൃത്വം എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ ഒപ്പം നിൽക്കാത്തത്? മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ ധാർമ്മികമായി അദ്ദേഹം പ്രവർത്തിച്ചെങ്കിൽ കഴിഞ്ഞ ദിവസം ആശമാരുടെ സമരം തീരാൻ പോകുന്നതിന് തൊട്ട് തലേ ദിവസം ഈ പറയുന്ന പോലെ മാങ്കൂട്ടം അവിടെ ചെന്നപ്പോൾ അവൻ അവിടെ ഇരിക്കണമെങ്കിൽ ഞാൻ വരില്ല എന്ന് പറയുന്ന സങ്കുചിതമായ മറുപടി എന്തോന്ന്? അതൊന്നും ശരിയൊന്നുമല്ല. അദ്ദേഹം അത്ര വിശാല മനസ്കനാണ്, അദ്ദേഹം വലിയ കഴിവുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹവും അവിടെ വരേണ്ടതായിരുന്നു. അദ്ദേഹം പറഞ്ഞ മാങ്കൂട്ടത്തിനെ കണ്ട തിരിച്ച് ധൈര്യത്തോടെ ചോദിക്കണം, എന്താ നീ വന്നത് എന്ന് ചോദിക്കണം. അവിടെയാണ് ഒരു വലിയ, അല്ലാതെ മാങ്കൂട്ടത്തിനെ അവിടെ വരണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ നോക്കി. ഒരു കാര്യം മനസ്സിലാക്കുക, മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചായാലും എതിർത്തായിരുന്നാലും യുവജനങ്ങൾക്കിടയിൽ മാങ്കൂട്ടത്തിന് വളരെ നല്ല പേരുണ്ട്. മാങ്കൂട്ടത്തിനെ ട്രാപ്പിപ്പെടുത്തി എന്ന് വർത്തമാനമുണ്ട്, അതും സതീശനാണെന്നൊക്കെ പറഞ്ഞ് പറയാതെ പോകുന്നുണ്ട്.
നിലവിലിപ്പോൾ സതീഷ് വി ഡി സതീശിന് ജനങ്ങൾക്കിടയിൽ കിട്ടുന്ന, പല ആളുകൾക്കിടയിലും കിട്ടുന്ന ഒരു ഒരു ഇത് എന്ന് പറയുന്നത് സത്യസന്ധനായിട്ടുള്ള സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് വി ഡി സതീശൻ എന്നൊരു ഇമ്പാക്റ്റ് അദ്ദേഹത്തിന് പല ആളുകൾക്കിടയിലും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
അത് രാഷ്ട്രീയത്തിന് അതീതമാണ്.
പൊതുവേ രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത് വെറും കള്ളന്മാരായിട്ടുള്ള പച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളാണെന്ന് പല ആളുകളും പറയാറുണ്ട്. പൊതുവേ ആ ഒരു രീതിയിൽ നിന്ന് മാറി ഇയാളൊരു നല്ല കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണ്, അല്ലെങ്കിൽ ഒരു സത്യസന്ധനായിട്ടുള്ള രാഷ്ട്രീയക്കാരനാണ്. ആ ഇമ്പാക്റ്റാണ് യഥാർത്ഥത്തിൽ ഇത്തരം നിലപാടുകളിലൂടെ വി ഡി സതീശൻ നൽകുന്നത്.
പക്ഷെ ഞാനൊരു സത്യം പറയാം, ഇപ്പോൾ ഈ തൃശ്ശൂർ ഒരു ഡി വൈ എഫ് ഐ അല്ല ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ തല്ലിയതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെതിരെ ഈ പിന്നെ വിവരാവകാശ പ്രകാരം ആ വീഡിയോ ഒക്കെ പുറത്തു വന്ന അന്നാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി വിളിച്ച ഒരു പരിപാടിക്ക്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ വിളിച്ചൊരു പരിപാടിക്ക് ഇദ്ദേഹം ചെന്ന് അദ്ദേഹത്തിന് അടുത്തിരിക്കുന്നത് സംസാരിക്കുന്നതൊക്കെ വന്നത്. ഇപ്പൊ കെ സുധാകരനാണ് കെ പി സി പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് കെ സുധാകരൻ അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ല. ഇപ്പം നമുക്ക് നമ്മളിവിടെ പറയുന്ന വിഷയം, സാധാരണക്കാരൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു നേതാവിനെ സർക്കാരിനെ കുറ്റം പറഞ്ഞാൽ അല്ലെങ്കിൽ സർക്കാരിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയാൽ അവർക്കൊപ്പം ജനങ്ങളുടെ മനസ്സിൽ ഇതാണുള്ളത്. ഇപ്പം ഞാൻ പറയട്ടെ, സർക്കാർ വിരുദ്ധ വികാരം നിരവധിയുണ്ട്. ഇന്ന് മെഡിക്കൽ കോളേജിലെ ഒരു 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 നാപ്പ ഒരു മധ്യവയസ്കൻ മരണപ്പെട്ടു. ഒരു ചെറുപ്പക്കാരനാണെന്ന് തോന്നുന്നു, വലിയ പ്രായമില്ലെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ആ ചെറുപ്പക്കാരൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ പ്രസന്റ് ചെയ്യുന്നതിനേക്കാളും ഭംഗിയായിട്ട് മുരളീധരൻ പ്രസംഗിക്കും. അവിടെയാണ് മുരളീധരൻ. ഇപ്പം ഞാൻ പറയട്ടെ, ജനകീയരായ നേതാക്കളെ ഇന്ന് എങ്ങനെയാണ് ജനകീയരാകുന്നവരെല്ലാം? പ്രസംഗം ഒരു വലിയ കലയാണ്.
ഇ കെ നായനാരുടെ പ്രസംഗം കേൾക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഗൗതമൻ അത് കേൾക്കാനുള്ള പ്രായത്തിൻ്റെ ചെറുപ്പക്കാരനായിട്ട് പറ്റിയിട്ടുണ്ടാവില്ല. നയനാരുടെ പ്രസംഗം കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. വി എസിൻ്റെ പ്രസംഗം കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇ എം എസിൻ്റെ പ്രസംഗം കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പന്ന്യൻ പ്രസംഗിക്കുന്ന കേട്ടിട്ടുണ്ട്. എം വി ആർ പ്രസംഗിക്കുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്താണ് ഇവരുടെയൊക്കെ പ്രത്യേകത? ഇവർക്ക് ജനങ്ങളുടെ ഇടയിൽ ചെന്ന് ജനങ്ങളുടെ ജനങ്ങൾ മനസ്സിൽ ഇഷ്ടപ്പെടുന്നത് സംസാരിക്കും. അവിടെയാണ് ഇപ്പം വി എസ് സംസാരിക്കുമ്പോൾ ആ ഒരു സ്റ്റൈലി ഉണ്ടല്ലോ, നീട്ടക്കം, നിങ്ങളുടെ അത് പാർട്ടി ക്ലാസ് അദ്ദേഹം എടുത്ത് പഠിപ്പിച്ച ഒരു സ്റ്റൈലാണ് പാർട്ടി ക്ലാസ്സിൽ. അപ്പോൾ അതേപോലെ മുരളീധരൻ സംസാരിക്കുമ്പോൾ ആ എവിടെ പോയി ഡോക്ടർ വീണ ജോർജ് ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത്.
ഉം. ഉം.
ആത്യന്തികമായി കൂലങ്കഷമായി അടിസ്ഥാനപരമായി ചെയ്യേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വാക്കുണ്ടല്ലോ വീണ ജോർജിൻ്റെ. അത് ഞാനും ഗൗതമും ഇഷ്ടപ്പെടുന്നതാണ്.
ഉം.
നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്, സിസ്റ്റം അങ്ങനെയാണ്, സിസ്റ്റം ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മുടെ മൈക്കിൻ്റെ മുമ്പ് എന്ന് പറയുമല്ലോ.
കെ മുരളീധരനെ തിരുവനന്തപുരത്തേക്ക് ഇറക്കാനുള്ള ഒരു പ്രത്യേക സാഹചര്യം എന്താ?
അല്ല, കെ മുരളീധരനെ എന്നല്ല, കെ മുരളീധരൻ ഓൾ കേരളയാണ് ഇനി ക്രൗഡ് പുള്ളർ ആവാൻ പോകുന്നത്.
ആ
തദ്ദേശ ഇപ്പൊ തദ്ദേശത്തിന്റെ ചുമതല കൊടുത്തിട്ടുണ്ട്.
അല്ല, ഇപ്പം ഇപ്പം തദ്ദേശ തദ്ദേശത്തിന്റെ ഇപ്പം കൊടുത്തിട്ടുണ്ടല്ലോ, അത് തദ്ദേശത്തിലാണല്ലോ.
ആ തദ്ദേശത്തിന്റെ ചുമതല തദ്ദേശത്തിന്റെ ചുമതല അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അത് അദ്ദേഹം മണ്ഡലം പഠിക്കാനും കൂടി അദ്ദേഹം ഉപയോഗിക്കുകയാണ്. കാര്യം അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് ഏതെങ്കിലും
കെ കരുണാകരന്റെ കൃഷ്ണഭക്തരെ തിരികെ പിടിക്കാനാണോ?
അതെ അദ്ദേഹം അദ്ദേഹം തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് ഒരു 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 കണ്ണുണ്ട്. അത് ഈ വട്ടിയൂർക്കാവാണ് അദ്ദേഹം മത്സ- ഞാൻ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം രണ്ട് തവണ അവിടെ ജയിച്ച ആളാണ്.
ഉം.
അവിടെ ഇപ്പോൾ പ്രശാന്താണ് എം എൽ എ.
ഉം.
പ്രശാന്തിന്റെ കയ്യിൽ നിന്ന് എങ്ങനെ ഒരു നായർ കമ്മ്യൂണിറ്റി മെജോറിറ്റിയുള്ള കുറേ സർക്കാർ ഉദ്യോഗസ്ഥരുള്ള കുറേയധികം ക്ലാസ് ഓഫ് പീപ്പിൾ, ഒരു കുറേ അങ്ങനെയുള്ള ആൾക്കാരുള്ള ഒരു സ്ഥലമാണത്. അപ്പോൾ അവിടെ നിന്ന് ശാസ്തമംഗലം അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ആ ഏരിയയാണ് വരുന്നത് വട്ടിയൂർക്കാവ്. അപ്പോൾ അവിടെ എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പഠിക്കാനും കൂടി വേണ്ടിയാണ് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. ജനങ്ങളുടെ മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടിയാണ്. ശബരിനാഥനെ ഇറക്കാമെന്ന് ആ ഒരു ആപ്റ്റായ ചോയ്സ് അദ്ദേഹം കൂടെ സജസ്റ്റ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൽ പറയാനുള്ളത്, കോൺഗ്രസിന് ക്രൗഡ് പുള്ളറായി മുരളീധരൻ വരുമ്പോൾ അത് എന്തുകൊണ്ടും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഭരണവിരുദ്ധ വികാരത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മുരളീധരൻ്റെ ആ ഒരു സ്റ്റൈൽ ഓഫ് പ്രസൻറ്റേഷനിൽ കഴിയും.